വീട്ടുപറമ്പിൽ കെട്ടിനിന്ന വെള്ളം പറമ്പിലേക്കൊഴുകിയതിനെ തുടർന്ന് തർക്കം. ഗൃഹനാഥന് അയൽവാസിയുടെ വെട്ടേറ്റു. അമ്പിപ്പൊയ്ക മേലേക്കുന്നത്ത് സ്വദേശി സതീശനാണ് അയൽവാസിയുടെ വെട്ടേറ്റത്. അയൽവാസിയായ സുകുവാണ് സതീശനെ വെട്ടിയത്. അയൽവാസിയുടെ വെട്ടേറ്റ ഗൃഹനാഥനാണ് ഗുരുതരാവസ്ഥയിലായത്. കുണ്ടറ അമ്പിപ്പൊയ്ക മേലേക്കുന്നത്ത് ശരത് ഭവനിൽ അൻപത്തിരണ്ടുകാരനായ സതീശനാണ് അയൽവാസി സുകുവിന്റെ വെട്ടേറ്റത്. രാവിലെ പെയ്ത മഴയിൽ സതീശന്റെ വീട്ടുപറമ്പിൽ കെട്ടിനിന്ന വെള്ളം സുകുവിന്റെ പറമ്പിലേക്ക് ഒഴുകിയതാണ് വാക്കേറ്റത്തിന് കാരണമായത്. ഇത് ചോദ്യം ചെയ്തെത്തിയ സുഗു സതീശനുമായി വാക്കുതർക്കമുണ്ടാവുകയും സമീപത്ത് കിടന്ന മൺവെട്ടിയെടുത്ത് സതീശന്റെ തലയിൽ വെട്ടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷിയായ മകൾ പറഞ്ഞു.
അന്ന് ഇന്ന് ഇന്ന് രാവിലെ ഒന്ന് തീ പറ്റിക്കാൻ നോക്കിയപ്പോൾ അതിനകത്ത് വെള്ളം കെട്ടി കിടക്കുന്നു. അങ്ങനെ അന്ന് ഒരു ചെറിയ ടാങ്കില്ല. അന്നേരം സുഖം ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഇത് എന്തൊരു പണിയാടെ കാണിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ അണ്ണൻ പറഞ്ഞു, ഇയാൾ കണ്ട ഇതിനകത്തായിട്ട് തീ പറ്റിക്കുന്നു. അത് ഈ അത് അത് അവിടെ അടയ്ക്കണമെന്ന് പറഞ്ഞു. അണ്ണൻ പറഞ്ഞു അടച്ചു തരാമെന്ന് പറഞ്ഞു. അണ്ണൻ പറഞ്ഞു അത് ഇപ്പം തന്നെ അടയ്ക്കണം. അണ്ണൻ പറഞ്ഞു അടയാ ചെയ്യാം, ഞാൻ ചെയ്യാം, ചെയ്യത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ചെയ്യാം, ഞാനത് അടച്ചു തരാമെന്ന് പറഞ്ഞു. പറഞ്ഞ നാട്ടെടുത്ത് തള്ള വന്ന്, തള്ളയും മോനും കൂടെ വന്ന് സംസാരിച്ചത്. അങ്ങനെയാണ് തള്ള പിന്നെ അവനെ പിടിച്ച് അങ്ങ് പോയി. അണ്ണൻ ഇങ്ങോട്ട് നടന്നു വന്നു. പിന്നെ അതിന്റെ പുറകെ അണ്ണൻ ഈ നടന്നു വന്ന് ഇങ്ങനെ കുനിഞ്ഞ് ഇവിടെ നിന്ന് വിറക് എടുത്ത് വെക്കാൻ അങ്ങനെ ആയിരിക്കും. കുനിഞ്ഞ് നിന്നപ്പോൾ കാണാം അവൻ കയറി വന്ന് ഒരു ഒറ്റ ചവിട്ട്. അന്ന് കമന്നടിച്ചങ്ങ് വീണ് വീണ് അവിടെ ഇട്ട് ആ തൂമ്പ അണ്ണന്റെ കയ്യിൽ ഇരുന്നില്ലേ തൂമ്പ, അവിടെ അവിടെ ക- വെട്ടുന്നില്ലേ തൂമ്പ എടുത്തിട്ട് തലയ്ക്ക് വെട്ടി.
തൂമ്പ എന്തിയെ? തൂമ്പ പോയിരിക്കുന്നു.
തൂമ്പ ആണ്ട്.
ഗുരുതരമായി പരിക്കേറ്റ സതീഷിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kundara.